സ്റ്റാർ സിംഗറിലൂടെ എത്തി മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികയായി മാറിയ താരമാണ് anju. സംഗീതവേദികളിലെ മിന്നും താരമായ anju സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അഞ്ജുവിൻ്റെ രണ്ടാം വിവാഹമാണ് ഇത്. വലിയൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായെന്ന് കരുതി ഒന്നും അവസാനിക്കുന്നില്ലെന്നാണ് തൻ്റെ വിവാഹത്തെക്കുറിച്ച് anju പറയുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയകഥ പങ്കുവയ്ക്കുകയാണ് അഞ്ജുവും ആദിത്യയും. ഈ കഥ വെളിപ്പെടുത്തുമെന്ന് താൻ നേരത്തെ പറഞ്ഞിരുന്നു. തങ്ങൾ കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തുക്കളാണ്. കുടുംബങ്ങൾക്ക് പരസ്പരം അറിയാം. വീണ്ടും ക്ലോസ് ആകുന്നത് കോവിഡിന് ശേഷമാണ്. anju റീലുകളിലും യൂട്യൂബിലുമെല്ലാം ഫേമസ് ആയ സമയത്ത് താൻ ബന്ധപ്പെടുകയായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഒരു ന്യൂ ഇയർ ഇവന്റിന് anju വർക്കലയിൽ വന്നപ്പോൾ താനും പോയി. ആദിത്യ പറഞ്ഞു. രണ്ട് സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു തൻ്റെ കൂടെ. അഞ്ജുവിൻ്റെ കൂടെയും രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതിലൊരാളാണ് ഐശ്വര്യലക്ഷ്മി. ഹംസം നമ്പർ 1 ഐശ്വര്യലക്ഷ്മിയാണ്. ഹംസം നമ്പർ 2 തൻ്റെ സുഹൃത്ത് ആഷിഖാണ്. അഞ്ജുവിനും ആഷിഖിനെ അറിയാം. അവരാണ് ഹംസങ്ങളായി പ്രവർത്തിച്ചത്. ഹംസങ്ങൾ ഇതിനായി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നും ആദിത്യ പറയുന്നു. ആദ്യം തങ്ങൾക്ക് കുറേ ആശങ്കകളുണ്ടായിരുന്നു. സൗഹൃദം നഷ്ടമാകുമോ എന്ന ഭയമായിരുന്നു തനിക്കെന്നാണ് anju പറയുന്നത്. ആദ്യം anju കുറച്ച് എതിർപ്പ് കാണിച്ചിരുന്നു. രണ്ടുപേരുടെയും മേഖല തീർത്തും വ്യത്യസ്തമാണ്. ഫെയിം ഹാൻഡിൽ ചെയ്യാൻ നിനക്ക് സാധിക്കുമോ എന്നറിയില്ല. അതിനാൽ ഒരുപാട് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയപ്പോൾ അവർക്കുമുണ്ടായിരുന്നു സംശയങ്ങളെന്നും ഇരുവരും പറയുന്നു. ഇനി സിംഗിളായിട്ടാകും ജീവിതം പോവുക എന്നായിരുന്നു താൻ കരുതിയതെന്നും ആദിത്യ പറയുന്നു. വീട്ടിൽ തനിക്ക് കല്യാണം ആലോചിച്ചിരുന്നുവെന്നും ആദിത്യ പറയുന്നു. ആ കുട്ടിയുടെ ചിത്രം ആദിത്യ തന്നെ കാണിച്ചിട്ടുണ്ടെന്ന് അഞ്ജുവും പറയുന്നുണ്ട്. പക്ഷേ ആ പെൺകുട്ടിയെ താൻ കണ്ടിട്ടില്ലെന്ന് ആദിത്യ പറഞ്ഞു. വിവാഹത്തിന് താൻ അപ്പോൾ തയ്യാറായിരുന്നില്ലെന്നാണ് ആദിത്യ പറയുന്നത്. പാട്ടാണ് തങ്ങൾക്കിടയിലെ പൊതുവായ കാര്യമെന്നാണ് ആദിത്യയും അഞ്ജുവും പറയുന്നത്.